ആരാ മനസ്സിലായില്ല, എന്താ പേര്?
ബി ബി ഞാനൊരു മാന്യനാണ്.
ഓഹോ, ഞാനൊരു മാന്യൻ. വളരെ നല്ല പേരാണല്ലോ. എന്താ ഇനിഷ്യൽ?
ഏ അല്ല, ഞാനൊരു മാന്യനാണ്.
ആ, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്?
ഒരു പരാതി പറയാൻ വേണ്ടി വന്നു.
ആ, എന്താ നിന്റെ പരാതി പറയൂ.
ഞാനൊരു മാന്യനാണ്.
അതാണോ നിന്റെ പരാതി?
അതല്ല എൻ്റെ പരാതി.
പിന്നെ എന്താ പരാതി എന്ന് വെച്ചാ പറയടാ.
ഈ അടുത്ത സമയത്ത് നമ്മുടെ വീടിനടുത്ത് ഒരു ഗൾഫുകാരനും ഭാര്യ കൂടെ താമസത്തിന് വന്നു.
ആഹാ, ഓ ആണല്ലോ,
നമ്മളൊരു മാന്യനാണല്ലോ, സ്വാഭാവികമായിട്ടും നമ്മൾ അയലത്തുകാരെന്നുള്ള രീതിയിൽ അടുത്ത് എന്ന് പരിചയപ്പെട്ടു.
തീർച്ചയായിട്ടും പരിചയപ്പെടണം.
നല്ല കമ്പനിയായി. ഗൾഫുകാരനോട്ട് ഞാൻ നല്ലപോലെ അങ്ങ് അടുത്തു.
ആ, എന്നിട്ട്
അപ്പൊ പുള്ളി ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന കോച്ച് എനിക്ക് ഒഴിച്ചു തന്നു.
ആ എന്തോന്ന്
കോച്ച് കുപ്പി കോച്ച്.
കോച്ച് കോട്ടും സൂട്ടും ഇട്ടോണ്ട് ഇറങ്ങിയേക്കുവാ. വായിന്ന് വന്ന കേട്ടായിരുന്നോ? കോച്ച്. ആ, എന്നിട്ട് കോച്ച്
ആ അങ്ങനെ ഞങ്ങൾ തമ്മിൽ അങ്ങ് കമ്പനിയായി.
ആ കമ്പനിയായി.
എന്ന് ചെല്ലും എനിക്ക് കോച്ച് ഒഴിച്ചു തരും, കുടിക്കും, പാട്ട് മേളം വർത്താനം,
ആ ആ എന്ന് എന്ന് നീ അവിടെ ചെല്ലും, അയാൾ കോച്ചൊഴിച്ചു തരും, നീ അത് കൂച്ചും.
കുടിക്കും, കൂച്ച്.
എന്നിട്ട് കോച്ച് കൂച്ചിട്ട് ആ കമ്പനിയായി.
അങ്ങനെ ഞങ്ങൾ തമ്മിൽ ഭയങ്കര കമ്പനിയായി. കമ്പനി എൻ്റെ പൊന്ന് സാറേ, ഒരു സുപ്രഭാതത്തില് എന്നോട് പോലും പറയാതെ ഈ പുള്ളി നേരെ ഗൾഫിൽ അങ്ങ് പോയി.
ആ ആ ആ അയ്യോടാ,
ഞാനാണെങ്കിൽ വിഷമിച്ച് ആ പാടെ എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റാതെ വല്ലാത്തൊരു ബുദ്ധിമുട്ട്.
അതാരായാലും വിഷമിച്ചു പോകും. കാരണം കോച്ച് കൂച്ചുന്നതല്ലയോ ഓസിന്. എടാ, നിനക്കിവിടെ കോച്ച് വഴിച്ച് നിന്നെ കൂപ്പിച്ചോണ്ടിരുന്നാ മതിയോ?
അല്ല, അതെ, അത് വേണം.
അയാൾക്ക് ഭാര്യയും മക്കളും അല്ലേ അല്ലേ? അയാൾ ഗൾഫിൽ ജോലിക്ക് പോകണ്ടേ? ആ, പിന്നെ ഇയാൾ വിഷമിച്ചാ മതിയോ?
അല്ല, അങ്ങനെ പുള്ളി അങ്ങ് പോയി.
ആ പോയി.
പുള്ളി പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ഭാര്യ തന്നെയല്ലേ ഉള്ളൂ വീട്ടില്.
അതെ അതെ.
അങ്ങനെ ഒരു ദിവസം ഭാര്യ തന്നെ ഉള്ളപ്പോ ഞാൻ അതുവഴി ഒന്ന് പോയി.
ആ ആ
അപ്പോ ഞാനൊരു മാന്യനാണല്ലോ,
നിന്റെ പറച്ചിലെ കേട്ടത്തൊന്നും നീ മാത്രമേ മാന്യനുള്ളൂ, ബാക്കി എല്ലാവരും മോശക്കാരനാണെന്ന്. ഞാൻ മോശക്കാരനാണോടാ?
അതെനിക്കറിയത്തില്ല.
ആ പിന്നെ
അപ്പൊ ചേച്ചിയുടെ വീടിനടുത്തൂടെ ചെന്നപ്പോ ചേച്ചി എന്നെ അവിടെ നിന്ന് അങ്ങോട്ട് വിളിച്ചു.
ആ ആ
എന്നിട്ട് എന്നോട് പറഞ്ഞു, ബൾബ് ഫീസായി പോയി, ഒന്ന് മാറിത്തരാമോ എന്ന് ചോദിച്ചു.
ഉം എന്നിട്ട്
ഞാനൊരു മാന്യനാണല്ലോ, അപ്പൊ ഞാൻ ഈ ബൾബ് മാറിയിട്ട് കൊടുത്തു. ബൾബ് മാറിയിട്ട സന്തോഷത്തില് ചേച്ചി എനിക്കൊരു കപ്പ് കാപ്പി എടുത്തി തന്നു.
എന്നിട്ട്
ഞാനൊരു മാന്യനാണല്ലോ,
എടാ അത് പിന്നെയും പിന്നെയും പറയണോ? എടാ ഞാൻ അഴുക്കനാക്കി ഞാൻ പറഞ്ഞേക്കാം.
അങ്ങനെ ഞാൻ ആ കാപ്പി കുടിച്ചു.
ആ കുടിച്ചു, വേഗം പറ.
എന്റെ പൊന്ന് സാറേ, ഇതൊരു പതിവായി.
ആ ഈ കാപ്പുകൂടി.
കാപ്പി കുടി ചെല്ലുന്നു, ബൾബ് മാറിയിടുന്നു, കാപ്പി കുടിക്കുന്നു, തിരിച്ചു പോകുന്നു.
ആ എന്നിട്ട് ഏ ഏ ആ ആ ആ ആ ആ ചെല്ലുന്നു, ബൾബ് മാറിയിടുന്നു, കാപ്പ് കുടിക്കുന്നു, തിരിച്ചു പോരുന്നു.
ചെല്ലുന്നു, ബൾബ് മാറിയിടുന്നു, കാപ്പി കുടിക്കുന്നു, തിരിച്ചു പോകുന്നു. ചെല്ലുന്നു, ബൾബ് മാറിയിടുന്നു, കാപ്പി കുടിക്കുന്നു, ചെല്ലുന്നു, ബൾബ് മാറിയിടുന്നു, കാപ്പി കുടിക്കുന്നു.
ചെല്ലുന്നു, ബൾബ് മാറിയിടുന്നു, കാപ്പ് കുടിക്കുന്നു, തിരിച്ചു പോരുന്നു. ഇവൻ ചെല്ലുന്നു.
ഞാനല്ലേ കാപ്പി കുടിക്കാൻ പോയത്?
അതെ.
സാറാണോ പോയത്?
അല്ല.
ഞാനല്ല.
ഉം ഓ അല്ല, നീ പറഞ്ഞു.
പിന്നെ സാറെന്തിനാ കയറി പറയുന്നത്?
ആ ആ ഉം നിർത്തടാ.
ആ, അപ്പൊ ഞാൻ ചെല്ലുന്നു, ബൾബ് മാറിയിടുന്നു, കാപ്പി കുടിക്കുന്നു, തിരിച്ചു പോകുന്നു.
ഈ കാപ്പുകൂടി മാത്രമേ ഉള്ളൂ, ഊണൊന്നും നടക്കാറില്ലയോ?
എന്തോന്ന്
ഓ ഓ, ഇങ്ങനെ മാറ്റിയിടാൻ ഇതിനു മാത്രം ബൾബാ വീട്ടിൽ എവിടെ ഇരിക്കുന്നടാ?
അതല്ല, ഈ കാപ്പികുടി, ഞങ്ങൾ തമ്മിലുള്ള ഈ കാപ്പികുടി അവിടെ മൊത്തം അങ്ങ് പരന്നു, നാട്ടിൽ മൊത്തം വാർത്തയായി.
ആ ആ ആ ഓ, എന്നിട്ട് വാർത്തയായി.
ഇത് സദാചാര പോലീസ് അങ്ങ് ഏറ്റെടുത്തു.
ആ, സദാനന്ദം പോലീസോ?
ഏ
ഏതാടാ സദാനന്ദം പോലീസ്? ഞാനറിയാതെ എന്റെ സ്റ്റേഷനിൽ ഏത് സദാനന്ദം പോലീസാണ്?
സാറേ, സദാചാര പോലീസ് അല്ല, സദാനന്ദ പോലീസ്.
ഏ ഏ സദാചാര പോലീസോ?
ഓ, സദാനന്ദ പോലീസ് അല്ല സാറേ, സദാനന്ദ പോലീസ് അല്ല, സദാചാര പോലീസ് എന്ന് പറഞ്ഞ കുറച്ച് ആളുകളുണ്ട്.
സദാനന്ദം പോലീസ് അത് തന്നെയല്ലേ ഞാൻ പറഞ്ഞത്. പിന്നെ അതാരാ?
അങ്ങനെ കുറച്ച് പേര് ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്.
ആ ആഹാ
അവന്മാരെല്ലാം കൂടെ ഇത് ഏറ്റെടുത്തു. അങ്ങനെ ജംഗ്ഷനിലും കവലയിലും ഒക്കെ ഇരുന്ന് ഇതങ്ങ് സ്വറപറച്ചിലായി.
ആഹാ
ആ ഒന്നും രണ്ടും ഇതങ്ങ് ഭയങ്കര സംസാരമായി.
സംസാരമായി.
ആ ഈ വിവരം ഞാൻ അറിഞ്ഞു.
എന്നിട്ട് ആ
ഞാൻ നേരെ അവിടെ വീട്ടിലോട്ടങ്ങ് ചെന്നു.
ഉം ആഹാ ആഹാ
അവളെ വിളിച്ചിങ്ങിറക്കി. ഞങ്ങൾ ഒന്നും രണ്ടും പറഞ്ഞു വഴക്കായി. അവിടെ നിന്ന് വെട്ടോത്തി എടുത്ത് അവിടെ പെടലിക്കൊരു വെട്ടും കൊടുത്ത് അവിടെ നിന്ന് മണ്ണെണ്ണ എടുത്തൊഴിച്ച് അവിടെ വീടും കത്തിച്ചിട്ട് വരുന്ന വരവാ.
ആ ആ
ഞാനിതിവിടെ വന്ന് പറഞ്ഞില്ലെങ്കിൽ സാറ് വിചാരിക്കും ഞാനാ തെറ്റുകാരെന്ന്.
ഉം
ഇപ്പൊ വരും അവിടെ വീട്ടുകാര് പരാതിയായിട്ട്.
ആര്? എന്തിന്? ആ
എല്ലാത്തിനെയും പിടിച്ചങ്ങ് അകത്തിട്ടേക്കണം കേട്ടോ.
ആ ഉം ചെയ്യാം, ചെയ്യുവല്ലോ.
അങ്ങനെ വേണം, ചെയ്യണം, ചെയ്തേ പറ്റൂ.
അതിനാരാ തടസ്സം പറഞ്ഞത്?
ആ അങ്ങനെ വേണം.
അങ്ങനെ ചെയ്യാം മാന്യ, മാന്യ ചെയ്യും.
ആ ആ.